നമസ്കാരം. ഇന്ന് നിയുക്ത MLA എന്ന പേരിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം ഒരു MLA ആയി തിരുവനന്തപുരത്ത് നിയമസഭാ മന്ദിരത്തിലെ R Sankaranarayanan Thampi ഓഡിറ്റോറിയത്തിൽ രാഹുൽ മാങ്കൂട്ടം MLA ആയി സത്യപ്രതിജ്ഞ ചെയ്യും. കൂട്ടത്തിൽ ചേലക്കരയിൽ നിന്ന് UR Pradeep എന്ന CPM-ന്റെ മുൻകാല MLA ആയിരുന്ന പ്രദീപ് വീണ്ടും MLA ആയി അടുത്ത ഒരു വർഷക്കാലത്തേക്ക് ഇരുവരും അവരുടെ മണ്ഡലങ്ങളിലെ പ്രതിനിധികളായി തിരുവനന്തപുരത്ത് നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ച്, ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ വെച്ചാണ് ചടങ്ങ് നടക്കുന്നത്. സ്പീക്കർ ഷംസീർ ആയിരിക്കും അവർക്ക് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. അങ്ങനെ ആയിരിക്കും അതിൻ്റെ നിയമവശം എന്നാണ് നമുക്ക് കരുതേണ്ടത്. ഏതായാലും ഇവിടെ നമുക്ക് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിനെ കുറിച്ച്. ഇത്തരത്തിൽ സഭാ സമ്മേളനങ്ങൾ പലത് നടക്കുമ്പോഴും നിയമസഭയ്ക്ക് പുറത്ത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന് കുറച്ചപ്പുറം വെച്ച് ബാരിക്കേഡ് വെച്ച് പോലീസ് നിയമസഭയിലേക്ക്, നിയമസഭാ ഹാളിനപ്പുറത്ത് വെച്ച് പോലീസ് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടുന്ന KSU ആയിരുന്നാലും യൂത്ത് കോൺഗ്രസ് ആയാലും വരുന്ന സമരത്തെ തടഞ്ഞു നിർത്തി പോലീസിന്റെ നരനായാട്ട് ഈ ചെറുപ്പക്കാരനോടും അദ്ദേഹം അംഗമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയോടും കാണിച്ച രംഗങ്ങളൊന്നും നമ്മുടെ കേരളം മറക്കില്ല. ഏതായാലും രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിലൂടെ ഒരു കാര്യം ഇവിടെ കേരളത്തിലെ ഭരണാധികാരികൾക്ക് ആ യുവാവ് അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ആ പാർട്ടി കാണിച്ചു കൊടുക്കുന്നു. കോൺഗ്രസിലെ യുവത്വം ഇതാ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു, പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന് നമുക്ക് പറയാം. ഏതായാലും സുരേഷ് ഗോപിയുടെ ഭാഷയിൽ, സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ സിനിമകളിൽ അവതരിപ്പിച്ച ഈ പഞ്ചിങ് ഒരു ഡയലോഗ് പോലെ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, സത്യപ്രതിജ്ഞ ചെയ്യാനായി കടന്നു ചെല്ലുമ്പോൾ, സത്യപ്രതിജ്ഞ ചൊല്ലി അദ്ദേഹം MLA ആകുമ്പോൾ അവിടെ ആരുടെയൊക്കെ മുഖത്തെ പ്രകാശം മന്ദീഭവിക്കും എന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ തന്നെ മുഖത്തെ പ്രകാശം അസ്തമിക്കും എന്ന് നമുക്കിവിടെ എടുത്തു പറയേണ്ടി വരും. കാരണം കേവലം രാഷ്ട്രീയമാണെങ്കിൽ പോലും ഈ കേരളത്തിലെ CPM-ഉം കേരളത്തിലെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഭരണകൂടവും ഈ യുവാവിനെതിരെ എത്ര തന്നെ എന്തും എത്രയും മാത്രം തന്നെ അദ്ദേഹത്തിനെ ദ്രോഹിച്ചു. അദ്ദേഹത്തിനെ സമരമുഖത്തും അല്ലാതെയും ദ്രോഹിച്ചു. കേസുകളും കേസുകൾക്ക് മേൽ കേസും. അവസാനം അദ്ദേഹം മത്സരിച്ച സമയത്ത് പാലക്കാട് എന്തെല്ലാം നാടകങ്ങൾ, ആ നാടകങ്ങളെ ഒക്കെ അതിജീവിച്ച് ആ യുവാവ് ഇതാ MLA പദവിയിലേക്ക്, MLA എന്ന ഒരു പദവിയിലേക്ക് പാർലമെന്റിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾ തല താഴ്ത്തേണ്ടി വരും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടി തല താഴ്ത്തേണ്ടി വരും. പ്രദീപിനെ സംബന്ധിച്ച് പറയുമ്പോൾ UR Pradeep ചേലക്കരയിൽ ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ CPM-ന് ഒരു വേള ഈ രണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ സത്യപ്രതിജ്ഞ എന്ന് പറയുമ്പോൾ ഈ ഭരണത്തിന്റെ തലയിൽ, ഭരണ നേട്ടമെന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും ഭരണത്തിൽ ഇരിക്കുന്നവരുടെ അല്ലെങ്കിൽ CPM-ന്റെ തലയിൽ മുണ്ടിടേണ്ട അവസ്ഥയിലേക്ക് പോയേനെ. ഏതായാലും താൽക്കാലികമായി CPM-നും ഈ പറയുന്ന മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിക്കും തൽക്കാലം ആശ്വസിക്കാം. ഏതായാലും ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സമരമുഖത്തെക്കുറിച്ച് നാം ഇവിടെ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി താങ്കളും താങ്കളടങ്ങുന്ന സഭയിലെ ഭരണപക്ഷത്തെ യുവ നേതൃത്വവും ശരിക്കും വിയർക്കേണ്ടി വരും. ഏതായാലും ഈ താങ്കളുടെ ഭരണപക്ഷത്തെ സഭയിലെ ഏറ്റവും മികവുള്ള ബാലചന്ദ്രൻ എന്ന തൃശ്ശൂരത്തെ MLA മുതൽ, തൃശ്ശൂരിലെ CPI നേതാവ് ബാലചന്ദ്രൻ മുതൽ ഇപ്പോൾ നമുക്കൊരു പിൻവാചകം കൂടെ പറയാം. ഇപ്പോൾ നിശബ്ദനായിരിക്കുന്ന തിരുവനന്തപുരം മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ്, ആ പേര് താഴ്ത്തിയേ പറയാവൂ. കാരണം DYFIയിലും SFIയിലും വയനാടിലെ ഏറ്റവും ഗർജിക്കുന്ന സിംഹമായിരുന്ന ഈ രാഹുലിന്റെ കഥ പറഞ്ഞ പോലെ ഏറ്റവും നല്ലൊരു നേതാവായിരുന്ന അദ്ദേഹത്തിന് ഇപ്പോ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ആര്യ രാജേന്ദ്രൻ ഉണ്ടാക്കി, ആര്യ രാജേന്ദ്രനും കൂടെ അദ്ദേഹവും കൂടെ ചേർന്ന് ആ ഒരു പാവം ഡ്രൈവറുടെ KSRTC ഡ്രൈവറുടെ ജീവിതം നശിപ്പിച്ച് അത് ചളകുളമാക്കിയ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതായാലും സച്ചിൻ ദേവ്, നമ്മൾ പറഞ്ഞ പോലെ ഒരു പിൻവാചകം പോലെ സച്ചിൻ ദേവ് ഇപ്പോൾ നിശബ്ദനാണ്. അപ്പം പറഞ്ഞു വരുന്നത് പിന്നെ ആരൊക്കെയാണ് ഇപ്പൊ മാങ്കൂട്ടം ചെന്ന് കഴിയുമ്പോൾ മാങ്കൂട്ടത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ? ഇനി വി ശിവൻകുട്ടി, ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന ശിവൻകുട്ടി, അദ്ദേഹത്തിന്റെ പഴയ SFIക്കാരന്റെ ഒരു ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഒരു പഴയ SFIക്കാരനാകും. അദ്ദേഹം ചാടി എഴുന്നേൽക്കും, എഴുന്നേറ്റ് സ്പീക്കർ ഡയസിലേക്ക് പോകും. ഇനി അദ്ദേഹം എഴുന്നേൽക്കേണ്ടി വരുമോ? അതേ പൊതുവെ നിശബ്ദനായ VK പ്രശാന്തൊക്കെ ഇനി ശബ്ദമുയർത്തേണ്ടി വരുമോ എന്നതൊക്കെ നമുക്ക് കാണേണ്ടി വരും. ഏതായാലും അദ്ദേഹത്തിന്റെ സബ്മിഷൻ, അദ്ദേഹത്തിന് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ സബ്മിഷനും അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്കും നിയമസഭയിൽ ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് അനുവാദം കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ഇപ്പോഴൊരു മാത്യു കുഴൽനാടൻ മാത്രമാണെങ്കിൽ ഇപ്പോൾ നിശബ്ദ അത്ര കണ്ട് പിന്നെ ഒരുപാട് ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ ഇരിക്കുന്ന വിഷ്ണുനാഥായിരുന്നാലും അവർക്കൊക്കെ പ്രചോദനമായി ഈ രാഹുൽ മാങ്കൂട്ടം മാറും. ഒരു വേള മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഭരണമുന്നണിയിലെ എല്ലാവരും KK Rama എന്ന ഒരു MLAയുടെ വരവിൽ തന്നെ തല കുമ്പിട്ടിരിക്കേണ്ട, അതായത് TP ചന്ദ്രശേഖരന്റെ ഭാര്യയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ തല കുമ്പിട്ടിരിക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ അല്ലെങ്കിൽ ഉണ്ടായിക്കഴിഞ്ഞത് നാം കണ്ട കാഴ്ചയാണ്. ഏതായാലും ഒരിക്കൽ കൂടി ഈ ഭരണം തല താഴ്ത്തുകയാണ്, ഈ ഭരണത്തിന്റെ ഗർവ് അവസാനിക്കുകയാണ്, ഈ ഭരണകർത്താക്കളുടെ അഹങ്കാരം അവസാനിക്കുകയാണ്. ഇതാ രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവ് കേരളത്തിലെ യുവാക്കളുടെ പ്രതീകമായി, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നില്ല, പാലക്കാടിന്റെ പ്രതീകമാണെങ്കിലും അദ്ദേഹം കേരളത്തിലെ യുവാക്കളുടെ മനസ്സറിയുമെന്നും അദ്ദേഹം അധികാരത്തിന്റെ സീമകളിൽ വിരാജിക്കാതെ ഒരു നല്ല നേതാവായി അവർക്ക് വേണ്ടി പറയാനുള്ളത് പറയുമെന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഒരു വർഷക്കാലം ഞങ്ങളൊന്ന് സഭയിലെ നിങ്ങളുടെ തിരിച്ചുള്ള രാഹുലിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി നിങ്ങളുടെ ഒപ്പമുള്ള MB രാജേഷിന്റെയും നിങ്ങൾ ഏറ്റവും ബുദ്ധിമാന്മാരെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മറ്റ് ഗർജിക്കുന്ന സിംഹങ്ങളുടെയും മറുപടിക്ക് കേരളം കാതോർക്കുന്നു. നന്ദി, നമസ്കാരം.